GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഇരിട്ടി പടിയൂരിൽ രണ്ട് പെൺകുട്ടികളെ പുഴയിൽ കാണാതായി. പടിയൂർ പൂവക്കടവിലാണ് വിദ്യാർത്ഥിനികൾ ഒഴുക്കിൽപ്പെട്ടത്. സുഹൃത്തിന്റെ വീട്ടിൽ വന്ന ഇരുവരും പുഴ കാണാൻ പോയപ്പോഴായിരുന്നു അപകടം. ഇരിട്ടിക്കടുത്ത പടിയൂർ പൂവങ്കടവിലാണ് സംഭവം. കോളേജിൽ പോയ വിദ്യാർത്ഥിനികൾ അവിടെ നിന്ന് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ എത്തിയപ്പോഴായിരുന്നു പുഴ കാണാൻ പോയത്. ചാലോട് എടയന്നൂർ സ്വദേശിനി ശബാന, അഞ്ചരക്കണ്ടി സ്വദേശിനി സൂര്യ എന്നീ വിദ്യാർത്ഥിനികളാണ് ഒഴുക്കിൽപ്പെട്ടത്. പുഴക്കരയിൽ കാഴ്ച കാണാനെത്തിയപ്പോൾ ഒരാൾ കാൽവഴുതി പുഴയിൽ വീഴുകയായിരുന്നു. പുഴയിൽ വീണയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ടാമത്തെയാളും ഒഴുക്കിൽപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് അപകടം. സമീപം മീൻ പിടിക്കാനെത്തിയവർ വിദ്യാർത്ഥികളോട് പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. ഇരിട്ടിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും പരിശോധന നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരിക്കൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഇരിക്കൂർ സിബ്ക കോളേജ് വിദ്യാർത്ഥിനികളാണ് ഇരുവരും. GRAMIKA NEWS, Mattannur.